അതായത് ഒരു വണ്ടീൻ്റെ കംപ്ലീറ്റ്, അതായത് ഒരു സീറ്റിൻ്റെ വിലയല്ല പറഞ്ഞത്, ഒരു വണ്ടിക്ക് വേണ്ട കംപ്ലീറ്റ് സാധനമാണ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അല്ലേ?
ഈ ആയിരത്തി സെവൻറ്റി five thousand five hundred പറഞ്ഞ് പിന്നെ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആക്കിട്ടാ.
ആ
Thousand three hundred with noodles mat.
ഇതാണ് തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെ സാധനം അല്ലേ?
Quality improve ചെയ്തിട്ടുണ്ട്.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട് അത് കാണാൻ.
ആ ഇത് ഇതിലും ബെറ്റർ ക്വാളിറ്റി റയർ ഫോക്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഉണ്ട്.
ആ ഇതാണത് അല്ലേ?
ആ ഇത് thousand five hundred വരും, ആയിരത്തി അഞ്ഞൂറ് രൂപ വരും നിങ്ങൾക്ക് ഇതിടാം.
Okay, thousand five hundred. ഓക്കെ ഓക്കെ ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസ് ഉണ്ട് ബ്രോ?
അതുപോലെ ഇത് മോമോന്റെ ഒറിജിനൽ ടൈപ്പാണ്, ഫൈവ് ഫിഫ്റ്റി വരും.
ആ ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് അല്ലേ?
ഫൈവ് ഫിഫ്റ്റി വരും, കംപ്ലൈൻറ്റ് വരില്ല എത്ര ആയിട്ട്.
ആ അതിനുവേണ്ടി ലാസ്റ്റ് ടൈം ഞാൻ വെച്ച സമയത്ത് അതിൻ്റെ അകത്ത് മാറ്റ് ആയിരുന്നു അല്ലേ ഫിനിഷ്?
അതെ
ഇതിപ്പോൾ നല്ല അടിപൊളി ഗ്ലോസി ഫിനിഷിലായി ഈ ഫ്രെയിം വന്നിട്ടുള്ളത്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിൽ വന്നിട്ട് വീഡിയോ എടുത്തതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉപകാരം കിട്ടിയിട്ടുള്ള, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്നതിനേക്കാൾ നമ്പർ ഓഫ് ക്വാണ്ടിറ്റി ആൾക്കാർ കേരളത്തിൽ നിന്നാണെങ്കിലും ഈ വീഡിയോ കണ്ട് എവിടെ നിന്നാണെങ്കിലും വന്നിട്ട് ഒരുപാടധികം കാറിൻ്റെ ആക്സറീസ് വാങ്ങിയിട്ടുള്ള ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷിഫ കാർസിലാണ്. ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഇവരുടെ വീഡിയോസൊക്കെ നല്ല മില്യൺ വ്യൂ വരാറുണ്ട്, ഒരുപാടധികം ആൾക്കാർ വന്ന് വാങ്ങാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൈസും അത് രണ്ടും അടിപൊളിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, കാരണം അതിന് മാത്രം വില കുറച്ചാണ് നിലവിൽ ഇവരിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ shop number eighty five eighty six ഒക്കെയാണ് വരുന്നത്. ഉക്കടം മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ ഷിഫ കാർസാണ് പേര്. കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ എന്തായാലും ഇന്നിപ്പോൾ ഇവിടുത്തെ കുറച്ചധികം സാധനങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാനെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നത് നമ്മുടെ നാസിഫ് ബ്രോ. അത് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
അതെ ബ്രോ, സുഖമാണ് ബ്രോ, എല്ലാം സെറ്റാണ്.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? അടിപൊളിയല്ലേ? ഇപ്പോൾ ഒരുപാടധികം ആൾക്കാർ വരുന്നുണ്ട് നാട്ടിൽ നിന്ന്.
ഓ ഒരുപാടധികം ആൾക്കാർ വരുന്നുണ്ട്.
ആ
മാക്സിമം ആൾക്കാർ ഇപ്പോൾ കണ്ടിന്യൂസ് കസ്റ്റമേഴ്സായി വരുന്നുണ്ട്.
അല്ല, അത് വരണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കണം.
അതെ അതെ.
ഓക്കെ, തുടങ്ങല്ലേ നമുക്ക് എന്നാ?
ഓ ഇപ്രാവശ്യം കുറെ സാധനങ്ങൾ വന്നു പോയിട്ടുണ്ട്.
ഇപ്രാവശ്യം എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സാധനങ്ങളുണ്ടോ? ആ മൊത്തത്തിൽ കാണുമ്പോൾ നമ്മൾ ഷോപ്പൊക്കെ ഒന്നും കൂടി അടിപൊളിയാക്കി അല്ലേ?
പ്രോഡക്റ്റ് നോക്കി ഇതൊക്കെ ആ ഒരു ഷോപ്പ് എക്സ്ട്രാ എടുത്ത് സാധനങ്ങൾ കുറച്ചും കൂടി സ്റ്റോക്ക് ചെയ്ത് വെക്കാന്.
അടിപൊളി. അപ്പം എന്തായാലും ഇപ്പോൾ ആ ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ഒരു Showroom ഷോപ്പിലായിട്ട് ഇവർ ഷോ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു സൈഡ് നമ്മൾ ആസ് യൂഷ്വൽ പറയുന്ന പോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം.
ആ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം.
ഈ ഒരു സൈഡിൽ തന്നെ പറഞ്ഞു പോകാം അല്ലേ?
അതെ, ഇത്
ഇത് നമ്മുടെ പെർഫ്യൂം ഐറ്റംസ് ഒക്കെ.
അതൊക്കെ പെർഫ്യൂം ഐറ്റംസ്.
ആ
പെർഫ്യൂമിൽ ആൾക്കാർ നല്ല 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 സാധനം ചോദിച്ചു വരുമ്പോൾ ഇതിപ്പോ ഒരു ഇരുന്നൂറ് രൂപ ബഡ്ജറ്റിൽ ഒറിജിനൽ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം.
ആ അതെ അതെ. ആ ഇരുന്നൂറ് രൂപ ബഡ്ജറ്റേ ഉള്ളൂ അല്ലേ?
ആ ഒറിജിനൽ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ,
ലാസ്റ്റ് ടൈം ഒക്കെ കോപ്പി ആയിരുന്നു. പിന്നെ അതുപോലെ മിൻഡയർ ഒക്കെ completely original product with M R P വരുന്ന പ്രോഡക്റ്റ് ആണ്.
ശരി. ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട് ബ്രോ?
ഇതൊക്കെ നോക്കി എം ആർ പി നിങ്ങൾക്ക് ത്രീ ഫിഫ്റ്റി ഫൈവ് വരും.
ആ ശരി, നമുക്ക് എന്താ വില?
ഇതൊക്കെ നമ്മൾ നൂറ് രൂപ കുറച്ച് കൊടുക്കുക M R P Two fifty ഫൈവിന് കൊടുക്കുക.
Two fifty five. അടിപൊളി.
ഇതൊക്കെ ഒരു വൺ എയ്റ്റി ടു ഹൺഡ്രഡ് അങ്ങനെ കൊടുക്കുക.
ആ ഇതൊക്കെ എന്താ സാധനം?
അതൊക്കെ നമ്മളുടെ ആംബുലൻസിന് വരുന്ന ഹോൺസ് ആണ്.
ഹോണ്. ആ ഓക്കെ.
ആംബുലൻസിന് വരുന്നത് അത് മിൻ ടയറിൽ കുറച്ചും കൂടി നല്ല പെർഫ്യൂമാണ്.
ഇതൊക്കെ എന്ത് റേറ്റ് വരും?
അതൊക്കെ ഒരു ടു എയ്റ്റി ബഡ്ജറ്റിൽ വരും.
ഓക്കെ.
ഇതൊക്കെ നോക്കി ക്യാംഫർ ആണ്.
ആ
ക്യാംഫർ കാറിൽ ചിലപ്പോൾ ഇങ്ങനത്തെ സ്മെല്ല് പറ്റാത്തവർ അത് വെച്ചത് ഓട്ടോമാറ്റിക് ഓപ്പറേറ്റ് ആയി പോകും.
ശരി.
അങ്ങനത്തെ ഒരു ടൈപ്സ് ആണ്.
പിന്നെ ഇതൊക്കെ നമ്മുടെ ഈ സ്റ്റാൻഡൊക്കെ അല്ലേ?
ആ മൊബൈൽ സ്റ്റാൻഡ് മൊബൈൽ സ്റ്റാൻഡ് കുറേ പരാതി ഉണ്ട്, വെച്ചാൽ പൊട്ടിപ്പോകുന്നു.
ആ ആ ആ
കസ്റ്റമർ മൊബൈൽ വെച്ച് നോക്കിയെടുത്തോളി, നല്ല കുറച്ച് ഹെവിയാണിത്.
അതെ, ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ പറഞ്ഞു വരില്ല.
ആ ഇതൊക്കെ എന്താ സംഭവം? പെർഫ്യൂം തന്നെ.
ഇതൊക്കെ നമ്മളുടെ ഒരു പഴയ ടൈപ്പ് പെർഫ്യൂമാണ്.
ആ
ചിലർക്ക് ഈ ആന്റിക് ടൈപ്പ് ഒക്കെ ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
അതെ.
അവർക്കായിട്ടുള്ളത് സാധനങ്ങളാണ്. പിന്നെ ഇത് ഡാഷ്ബോർഡുകളൊക്കെ വെക്കുമ്പോൾ ഒരു രസം ഉണ്ടാവും.
ആ പിന്നെ ഇത് കുറച്ച് എൽ ഇ ഡി സാധനങ്ങളൊക്കെയാണ്, അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതെ, ഇങ്ങനെ ഡാഷ്ബോർഡുമ്പോൾ വെക്കുന്ന ടോയ്സ്, സോളാർ, അതെ, അലോയ് വീൽ പോലെ വെക്കുന്നത്
ആ അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? അതായത് ഒരു അമ്പത് രൂപ തുടങ്ങി ഒരു അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ എല്ലാം മേടിക്കാം.
എല്ലാം മേടിക്കാം.
ഓക്കെ.
മാക്സിമം അഞ്ഞൂറ് രൂപ.
ആ
ഇപ്പൊ ഇതൊക്കെ നോക്കി ഒരു അലോയ് വീൽ പോലത്തെ ഒരു സംഭവമാണ്.
ആ നോട്ടെ, അത്യാവശ്യം കാണാനും രസമുണ്ടാവും അല്ലേ?
ആ അതെ, ഇതൊക്കെ പിള്ളേർ വെച്ച് കുറേ പേര് എൻക്വയറി ചെയ്ത് വരുന്നുണ്ട്.
ആ ഹാ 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 ആ കൊള്ളാലോ.
നല്ല പ്രീമിയം സാധനമാണ് ഇത്.
ഇതും ഈ പെർഫ്യൂം തന്നെ അല്ലേ?
ആ ബാക്കിൽ സോളാർ പാനൽ വരും.
ആ ഓ ഇത് ഇത് കറങ്ങും അല്ലേ?
അത് തട്ടുമ്പോൾ ഇങ്ങനെ ഒരു സ്പിൻ വീൽ പോലെ ഉണ്ടാവും, കറങ്ങും.
ആ ഹാ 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 അതെ അതെ, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ക്വാളിറ്റി ഉണ്ട്, അത് നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്.
നല്ല ലുക്ക് ആയിരിക്കും ഇത്. ഫസ്റ്റ് പ്രീമിയം ക്വാളിറ്റി സാധനമാണ്.
അതെ അതെ അതെ.
ഫോർ ഫിഫ്റ്റി റേറ്റ് വരുന്നുണ്ട്, പക്ഷെ പ്രീമിയം ക്വാളിറ്റി സാധനമാണ്.
ആ അതെ അതെ, ഓൺലൈനിൽ വരെ അതിലും കൂടുതലായിരിക്കും റേറ്റ് വരുന്നത്.
അതെ,
അതുപോലെ തന്നെ ഷാർക്ക് ഫിനാൻഡിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്, hook ഉണ്ട്.
ഷാർക്ക് ഫിനാൻഡിന് original shark fin antenna with F M working, two fifty ഹുക്കൊക്കെ ഒരു നൂറ്റമ്പത് രൂപ.
ആ ആ ഇത് നമ്മുടെ പെഡൽ അല്ലേ?
അങ്ങനെ കാര്യങ്ങൾ ഓരോ. ആ ഇത് പെഡൽ ഒരു മുന്നൂറ്റമ്പത് രൂപ.
ആ
ഇതൊക്കെ നമ്മുടെ ക്യാമറകൾ. ഇത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ക്യാമറകൾ.
ഇതൊക്കെ ഗിയർ നോബ്സ് ആണ്.
ഓക്കെ. ആ ഗിയർ നോബ്സ് ഒക്കെ ഏതൊക്കെ മോഡൽസ് ഉണ്ട്?
ഗിയർ നോബ്സ് നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം ഓരോ മോഡൽസാണ് വരാം. അപ്പൊ ഇതിന്റെ ഫിനിഷിങ് നോക്കി നിങ്ങൾ.
അതെ. ആ ഇത് നമ്മുടെ സാധാരണ ഒരു പെട്രോൾ വണ്ടിക്ക്, അതായത് റിവേഴ്സിൽ സെപ്പറേറ്റ് വരാത്ത അല്ലേ?
റിവേഴ്സ്, ആ നോർമൽ റിവേഴ്സ് സിക്സ്ത് ഗിയർ സൈഡത്തിൽ റിവേഴ്സ് വരുന്നതിൽ നിങ്ങൾക്ക് ഇതിടാം.
ആ ഓക്കെ. ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസ് ഉണ്ട് ബ്രോ?
അതുപോലെ ഇത് മോമോന്റെ ഒറിജിനൽ ടൈപ്പാണ്.
ആ ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് അല്ലേ?
ഫൈവ് ഫിഫ്റ്റി വരും. ഫൈവ് ഫിഫ്റ്റി വരും. കംപ്ലൈന്റ് വരില്ല എത്ര ആയിട്ട്.
ആ അതൊക്കെ അത്യാവശ്യം ഒരുപാട് മോഡൽ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇത് നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. വേറെ കമ്പനി മോമോ വരുമ്പോൾ ആ റേറ്റ് വരും.
ആ കംപ്ലീറ്റ് ഹോണുകളാ അല്ലേ?
ആ ഇതൊക്കെ ഹോണിന്റെ ഒരു വെറൈറ്റീസ് ആണ്.
ഈ ഹോണൊക്കെ എങ്ങനെയാണ് ബ്രോ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ നമുക്ക് വില കുറഞ്ഞ ഹോണാണ് ബ്രോ. ഒരു മുന്നൂറ് റുപ്യയിൽ നിന്ന് നമ്മുടെ ഹോണുണ്ട്.
ആ എത്ര ഉണ്ട്? മുന്നൂറ് രൂപ.
ഇതൊക്കെ നമുക്ക് പ്രീമിയം ക്വാളിറ്റി.
ആ
ഇതൊക്കെ അറിഞ്ഞു വരുന്നവർ ചോദിച്ചു വരും.
ആ ഹാ ഇതാ മറ്റേ ക്രെറ്റേൻ്റെ ഒക്കെ സൗണ്ട് പോലെ വരും അല്ലേ?
ക്രെറ്റയുടെ ടൈപ്പ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ആ
ഇതൊക്കെ ആയിരം റുപ്യ വരെ ഉണ്ട് നമ്മളെ കയ്യിൽ.
ആ അതായത് മുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ.
മുന്നൂറ് രൂപ മുതൽ ആയിരം. അത് ഞാൻ പിരിച്ച് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ ത്രീ ടോൺ ഹോണ്.
ഓക്കെ. ഇതൊക്കെ എന്ത് സംഭവം?
ഇത് നമ്മുടെ സീറ്റ് ബെൽറ്റ് Sparco type, sporty type മാറ്റിയിട്ട് ഇതിടാം.
സീറ്റ് ബെൽറ്റാ? ആ okay. ഇത് നമുക്ക് അങ്ങനെ നമ്മുടെ already ഉള്ളതിൽ നിന്ന് നമുക്ക് മാറ്റി ചെയ്യാൻ പറ്റുമോ? ഓ ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് നമുക്ക് ഒരു സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല.
ആ ആ ശരി ശരി.
സെയിം നല്ല ക്വാളിറ്റിയാണ്. ഒരു ലുക്ക് വരുന്നു മാത്രം, ഒരു സ്പോർട്ടി ലുക്ക് വരുന്നത്. ഇത് ഒരു ഫൈവ് ഫിഫ്റ്റി വരും.
ആ ഇത് ഒരെണ്ണം അല്ലേ?
ഒറിജിനൽ സ്പാർക്കോ ആണ്. ആ ബ്രാൻഡഡ് ആണ് ഇത്.
ഓക്കെ. ഇത് നമ്മളിപ്പം നമ്മുടെ ഇപ്പോൾ ഓൾറെഡി ഉള്ളതിൽ.
ഇത് ഒരെണ്ണാണ് ശരിക്കും.
ആ
ഇത് നമ്മുടെ വരുന്ന കസ്റ്റമർ രണ്ടാക്കി ഇടുന്നുണ്ട്.
ഓക്കെ,
പുറത്ത് കാണുന്ന മാ- മാത്രം സ്റ്റിച്ച് ചെയ്തിടുന്നുണ്ട്.
ശരി ശരി. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ വേറെ കളർ വേരിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ബ്ലാക്ക്, റെഡ്, ബ്ലൂ.
ആ റെഡ്,
ബ്ലൂ ആണ് സ്പാർക്കോന്റെ കളറ്.
ആ റെഡൊക്കെ ഉണ്ട് അല്ലേ?
റെഡ് ഉണ്ട്, യെല്ലോ, അങ്ങനത്തെ കളേഴ്സ് വരും.
ശരി. ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
അത് ഓരോ സ്റ്റോക്കിൽ വരും.
പിന്നെ ഇനി വേണമെങ്കിൽ മിറർ ഐറ്റംസ് അല്ലേ?
അതെ,
ഇതൊക്കെ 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 എന്ത് റേറ്റ് ഉണ്ട്?
ഇത് ത്രീ ആറിന്റെ ഒറിജിനൽ എടുത്താൽ ത്രീ ഫിഫ്റ്റി, കോപ്പി എടുത്താൽ മുന്നൂറ് രൂപ.
ത്രീ ഫിഫ്റ്റി. ആ മുന്നൂറ് രൂപ അല്ലേ? അപ്പോൾ ഒരു അമ്പത് അമ്പത് രൂപേൻ്റെ വ്യത്യാസത്തിൽ അത് ഒറിജിനൽ തന്നെ എടുക്കുക മാക്സിമം.
അതെ, അത് പറഞ്ഞു കൊടുക്കും. ഒറിജിനലിന് എടുക്കും.
അതെ.
പിന്നെ ഇതുപോലെ റിവേഴ്സ് ഹോണ്.
ഇത് ആ ഇതൊക്കെയോ
ഇതൊക്കെ നമ്മുടെ കാർ ക്ലീനിങ് ഐറ്റംസ് ആണ്.
ക്ലീനിങ് ഐറ്റംസ് അല്ലേ?
ഷാംപൂ, വാക്സ്, ക്ലീനർ.
ആ ഓക്കെ.
ഇത് ഈ ബ്ലാക്ക് ഓർഡർ എന്ന് പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര പ്രീമിയം സാധനമാണ്.
അതെ അതെ, നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ആ നമ്മൾ യൂസ് ചെയ്യുന്ന മെൻ പെർഫ്യൂം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എത്ര പ്രീമിയം സ്മെല്ലുണ്ടാവും.
അതെ അതെ അതെ. ഓക്കെ. ഇത് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അതെ, ഇതൊക്കെ ലൈറ്റ് ഐറ്റംസ്. ഇതൊക്കെ ഞാൻ ഓരോന്ന് ഇപ്പോൾ പിരിച്ച് കാണിച്ചു തരാം.
ആ ഈ ലൈറ്റിൻ്റെ ഒക്കെ ഐറ്റംസ് അല്ലേ നമുക്ക് സെപ്പറേറ്റ് തന്നെ നിങ്ങൾക്ക് മൊത്തത്തിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ എന്താ സംഭവം?
ഇതൊക്കെ ഡോർ വൈസറുകളാണ് ബ്രോ.
ഡോർ വൈസർ അല്ലേ?
നമ്മുടെ റെയിൻ ഗാർഡ് പറയും, വിൻഡോന്റെ മുകളിൽ വരുന്നത്.
ആ റെയിൻ ഗാർഡ്, അതെ അതെ. ശരി, ഇതൊക്കെ ഇപ്പോൾ നോർമലി എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇതൊക്കെ നമുക്ക് starting from four hundred to six fifty വരെ വരുന്നുണ്ട്.
ആ സ്റ്റാർട്ടിങ് ഫോർ ഹൺഡ്രഡ്, അതായത് വലിയ വണ്ടിക്കായിരിക്കും സിക്സ് ഫിഫ്റ്റി വരുന്നത് അല്ലേ?
കാറ് അനുസരിച്ച് പോലെ മാറും. അതെ, വലിയ വണ്ടി.
ഓക്കെ.
മീഡിയം വണ്ടികൾക്ക് ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കിട്ടും.
ആ
ഒരു എണ്ണൂറ് മാരുതി എണ്ണൂറ് ഓൾട്ടോയ്ക്കൊക്കെ നാനൂറ് റുപ്യ വരുള്ളൂ.
ആ വരുള്ളൂ അല്ലേ?
ഒരു സ്വിഫ്റ്റ് ഇതിനൊക്കെ ഒരു അഞ്ഞൂറ് രൂപ വരും.
ശരി, അതുപോലെ തന്നെ ഇവിടെ കുറേ ഹെഡ്ലൈൻ ഇരിക്കണം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതെ.
ഇനിയിപ്പോൾ എ സി ഇല്ലാത്ത വണ്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ ബ്രോ.
ആ എ സി ഇല്ലാത്ത വണ്ടികൾക്ക് ഒരു ചെറിയൊരു ഫാന്, ഇത് അഡ്ജസ്റ്റബിൾ ചെയ്ത് വരും.
ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഒരു അഞ്ഞൂറ് രൂപ വരും.
ആ അഞ്ഞൂറ് രൂപ ഉള്ളൂ.
ഇത് അഞ്ഞൂറ് രൂപ വിത്ത് നമുക്ക് അഡ്ജസ്റ്റും ചെയ്യാം.
ആ ശരി,
ഇത് നമ്മൾ ചാർജർ കേബിൾ കുത്തി കൊടുത്തിട്ട് ആ ഓട്ടോറിക്ഷക്കാർ.
ഈ ടാക്സി വണ്ടികൾ ഓട്ടോറിക്ഷകളിലൊക്കെ വേണമെങ്കിൽ ഇനി ചൂട് കൂടുകയാണ് അല്ലേ?
അതെ,
ചൂട് കൂടുമ്പോൾ അഞ്ഞൂറ് രൂപ വേണ്ടി സാധനം വാങ്ങിച്ചു വെക്കാം. അതും രണ്ട് മൂന്ന് അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ളതാണ് കേട്ടോ ഇത്.
പഴയ വണ്ടി നോൺ എ സി വണ്ടികൾക്കൊക്കെ ഇടാം. അതെ,
പിന്നെ വരുന്നത് ഇവിടെ ഇത് ഇതെന്താ സംഭവം?
ഇത് നമ്മൾ ക്ലീനർ, ഫോം ക്ലീനറാണ്.
പോളിഷിങ് ഫോമാ? ഓക്കെ.
ഇത് മൾട്ടി പർപ്പസ് ഉണ്ട്, വെറും ഓൺലി ഫോർ ടയർ ഉണ്ട്.
ആ
ഇത് മൾട്ടി പർപ്പസ് ആണ്. ഇത് നമ്മുടെ മുകളിൽ അപ്പോൾസറി, സീറ്റ് കവർ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറ്റും നിങ്ങൾക്ക്.
ശരി. ആ എല്ലാം പറ്റും അല്ലേ? ആ ഇത് നമ്മുടെ മറ്റേ ഇത് തട്ടാനിരിക്കുകയാണല്ലേ?
ഡോർ ഗാർഡ് ഇതൊക്കെ നൂറ് രൂപ വരുള്ളൂ.
ഒരു ഒരു പാക്കറ്റിന് നൂറ് രൂപ.
ഒരു പാക്കിന് നൂറ് രൂപ. ഒരു നാല് ഡോറിന് ഒട്ടിച്ചു കൊടുക്കുക.
ഓക്കെ ശരി.
പിന്നെ ഈ ചാർജിങ് കേബിൾ കുത്തുന്ന കുറേ ഐറ്റംസ് ഉണ്ട്, കാണിക്കാൻ പറ്റാത്ത ഐറ്റംസ്, ചെറിയ ചെറിയ ഐറ്റംസ്.
അത് ആ ഹാ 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 ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഇത് ഒരു നൂറ്റമ്പത് രൂപ വരുള്ളൂ.
അത്രേ ഉള്ളൂ.
നൂറ് രൂപയുടെ സാധനം ഉണ്ട്.
ആ ആ ത്രീ എമ്മിൻ്റെ അതും നേരത്തെ ബ്രോ ആ റൗണ്ടിലുള്ള
ഇത് ചാർജിങ് കേബിൾ ഉണ്ടാവില്ല. ആ ഇതൊക്കെ നമ്മുടെ ത്രീ ആറിൻ്റെ റൗണ്ട് ഒറിജിനലാണ് കേട്ടോ, അത് കോപ്പിയല്ല.
ഒറിജിനൽ അല്ലേ? ഇത് ഞാനിപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അടിപൊളി സാധനം കേട്ടോ, നല്ല പ്രീമിയം സാധനം അല്ലേ?
അതെ, നൂറ്റമ്പത് രൂപ ഒറിജിനൽ, നൂറ് രൂപ കോപ്പി.
ആ ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് ഇപ്രാവശ്യം കുറേ എണ്ണം ഈ സാധനം കാണാം. ഇതെന്താ സംഭവം? ഇത് മരമാണല്ലോ.
അത് ഇത് നമ്മൾ ഒരു സ്റ്റീരിയോ സ്പീക്കറൊക്കെ സെറ്റപ്പ് ആക്കി കാണിക്കണം വിചാരിച്ചു ബ്രോയുടെ വീഡിയോ കാണിക്കുമ്പോൾ.
ഓ, അതായത് അതിനു വേണ്ടി ഇവിടെ കടയിൽ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ.
ആ ഇത് ഫുള്ളൊരു ഡെമോ ആക്കാൻ വേണ്ടിയിട്ട് ബ്രോ നേരത്തെ എത്തി, റെഡി ആക്കുമ്പോഴത്തേന് എത്തി ബ്രോ.
ആ അടിപൊളി. അത് നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോൾ കാണിക്കാം അല്ലേ? ഓക്കെ, ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് premium സാധനം.
നമ്മുടെ steering cover, steering cover stitching type.
അതെ, നോക്കിക്കേ. ആ ഏതൊക്കെ മോഡലാ?
ഇപ്പോൾ വട്ടായിട്ട് ഇടുന്നതൊക്കെ കാലൊക്കെ പോയി, ഇപ്പോൾ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സ്കിൻ ഫിറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്.
അതെ അതെ. ആ ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഇത് നിങ്ങൾക്ക് എല്ലായിടത്തും പോയി ചോദിച്ചോളി, നിങ്ങൾക്ക് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എന്നൊക്കെയാണ്.
ആ അതെ, ഒരു എണ്ണത്തിന് ഇരുന്നൂറ് രൂപ.
നമ്മളുടെ ഇരുന്നൂറ് രൂപ വരുള്ളൂ ഹോൾസെയിൽ പ്രൈസ്.
അതായത് വെറും ചാത്തൻ സാധനമല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം.
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഇതിൻ്റെ ഒരു പ്രീമിയം സാധനം ഉണ്ട്, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് തുറന്നേ ബ്രോ.
ഇപ്പോൾ സ്പോർട്ടി ആയിട്ട് വണ്ടി ഇന്റീരിയർ ചെയ്യുന്നവർക്ക് കാർബൺ ഫൈബർ ടൈപ്പ് കുറേ പേര് അന്വേഷിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ. ഇത് അത്യാവശ്യം നല്ല രസമുള്ള സാധനം അല്ലേ?
ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റി നോക്കി, ബാക്ക് സൈഡിൽ സ്വേഡ് ടൈപ്പിൽ വരും, ബാക്കിൽ ഗ്രിപ്പ് അടക്കം വരും.
ആ അതെ അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇത് ഇതിൽ നിങ്ങൾക്ക് ബ്ലാക്ക്, ബ്രൗൺ, ബ്ലാക്ക് ആണ് ഏറ്റവും കൂടുതൽ മൂവിങ്.
അതെ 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 അതെ.
ഇന്റീരിയർ റെഡ് ചെയ്യുമ്പോൾ റെഡ് മേടിക്കുന്നവരുണ്ട്.
ആ ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല.
അങ്ങനെ ബ്രൗണ്,
ഇതിൻ്റെ ബ്ലാക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട് ബ്ലാക്ക്.
ഇത് റേറ്റ് കൂടുതലാണ്.
അത് അതുപോലെ തന്നെ ഇതാണിപ്പോൾ ആ സാധനം ചെയ്തതിൻ്റെ ഒരു ലുക്ക് കേട്ടോ. അടിപൊളിയാട്ടോ, കാണാൻ ഒരു കുഴപ്പമില്ല, നല്ല ലുക്ക് ഉണ്ട് കേട്ടോ.
ഇത് വില സെവൻ ഹൺഡ്രഡ് വരും, സെവൻ ഹൺഡ്രഡ് വരും.
കൊള്ളാം അല്ലേ? ആ ആ അതെ അല്ലേ?
പക്ഷെ പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഫിറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ലുക്കൊക്കെ കിട്ടും നിങ്ങൾക്ക്.
ആ ആ അടിയിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാ ഒന്ന് ഒന്ന് പറഞ്ഞു നോക്കുമ്പോൾ,
ഇത് വന്ന് നമ്മൾ ആൻഡ്രോയിഡ് ഇടുമ്പോൾ ഫിക്സ് ചെയ്യുന്ന ഫ്രെയിമുകളാണ്.
അതായത് നോക്കിക്കോട്ടെ, ഇവിടെ മുതൽ അവിടം വരെ ഉണ്ട്. അത് മാത്രമല്ല അതിനുള്ളിൽ വേറെ ഉണ്ട്.
ഇല്ല, ഇതിപ്പോൾ ഒരു നാലഞ്ച് വണ്ടി മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ആ ജസ്റ്റ് ഇതൊന്ന് തുറന്ന് ഇത് നമുക്ക് ഞാൻ എടുക്കാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്ന കേട്ടോ, കാണിച്ചു തരാം.
ഇതിനായിട്ടൊരു റൂമുണ്ട് നമ്മളടുത്ത്.
പിന്നെ നമ്മുടെ I twenty അല്ലേ?
ഇത് I ട്വൻറ്റിയുടെ.
I twenty last time ഞാൻ വെച്ച സമയത്ത് അതിൻ്റെ അകത്ത് മാറ്റ് ആയിരുന്നു അല്ലേ ഫിനിഷ്?
അതെ,
ഇതിപ്പോൾ നല്ല അടിപൊളി ഗ്ലോസി ഫിനിഷിലായി ഈ ഫ്രെയിം വന്നിട്ടുള്ളത്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഇതെല്ലാ വണ്ടിക്കും വരില്ല, പ്രത്യേക ചില വണ്ടികൾക്ക് വരും.
ആ ഇത് പക്ഷേ നല്ല അടിപൊളി സാധനം കേട്ടോ.
അടിപൊളി സാധനമാണ്.
ആ ആ അതെ അല്ലേ?
ഇതിപ്പോൾ വെറുതെ വെച്ചിരിക്കുകയാണ്, ഇതിനായിട്ടൊരു ഷോപ്പുണ്ട് നമുക്ക്.
ഇതിപ്പോൾ എന്താ റേറ്റ്?
ഇതൊരു എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ നമ്മൾ സ്റ്റാർട്ടിങ് അഞ്ഞൂറ് രൂപ.
എണ്ണൂറ് രൂപ ഉള്ളൂ. അതതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ആ വയറിങ് കിറ്റും ഉണ്ടാവൂലേ?
വയറിങ് സോക്കറ്റ് ഇതാ, ഈ സോക്കറ്റ് അടക്കമാണ് വരുന്നത്.
ആ അതടക്കം വരുന്നത് അല്ലേ? ഓക്കെ, എന്തായാലും കൊള്ളാം.
പിന്നെ ചില വണ്ടികൾക്ക് അതിൻ്റെ വയറിംഗ് കിറ്റ് ക്യാൻബസിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടാവും.
ആ ആ ഇതിപ്പോൾ എന്താ സംഭവം?
അത് പ്രോഗ്രാമിംഗ് യൂണിറ്റ്.
ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നേ ബ്രോ, എന്താ ഒന്ന് കണ്ടോട്ടെ ആൾക്കാർ.
അത് സ്റ്റീരിയോ ഇടുമ്പോൾ എല്ലാ വണ്ടിക്കും പ്ലഗ് ആൻഡ് പ്ലേ മാത്രം ചെയ്യും. ഇത് ഇപ്പം നോർമൽ ഒരു മാരുതി സ്വിഫ്റ്റ് ബലേനൊക്കെ ഒന്നും ആവശ്യമില്ല.
ആ ഇല്ല. ആ
സെൻസർ വണ്ടികളുണ്ടാവും.
അതെ അതെ അതെ. ഇതിപ്പോൾ ശരിക്കും ആ ഇത് separate music സിസ്റ്റത്തിന് കൊടുക്കുന്ന.
ഒരു Polo, EcoSport, X U five hundred, ടാറ്റയുടെ വണ്ടികൾക്കൊക്കെ നിങ്ങൾ ഡയറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല, അതിനായിട്ടുള്ള സെൻസറുകളുണ്ടാവും.
ആ ശരി,
ആ സെൻസറുകളൊക്കെ ഇതിൽ പ്രോഗ്രാമിംഗ് യൂണിറ്റിൽ കണക്റ്റ് ആയി വരും.
പ്രോഗ്രാമിംഗ് ഉണ്ടാവും. ശരി, ഇതിപ്പോൾ എന്ത് വിലയുണ്ട്?
ഇത് can network board വന്നിട്ട് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം ആ ബഡ്ജറ്റിൽ വരും.
ഓരോ വ്യത്യാസം, ഓരോന്നിനനുസരിച്ച് വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം ഈ പറഞ്ഞ എന്ത് സാധനം വേണമെങ്കിലും ബൾക്ക് ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ട്. നിങ്ങളിങ്ങ് പോന്നാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇതാ കുറച്ച് ഇതുണ്ടല്ലോ വൈപ്പർ.
ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ രണ്ടും ഉണ്ട്. ആ വൈപ്പർ ബ്ലേഡ്സ് മഴക്കാലമല്ല ചൂട് എപ്പോഴും പോകുന്ന ഐറ്റമാണിത്.
ആ അതെ അതെ
ഇതിപ്പോൾ ബനാന ടൈപ്പ് പുതിയ മോഡൽ എല്ലാവരും മാറി വരുന്നുണ്ട്.
ശരി. ആ ആ ഇടാനൊക്കെ എളുപ്പം അല്ലേ?
ഇത് ഒരു പീസ് നൂറ്റമ്പത് രൂപ വരുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ജസ്റ്റ് വേറെ സാധനങ്ങൾ എടുക്കാൻ വന്നവർ ഇത് നോക്കുമ്പോൾ ഒരു ഒരു എടുത്തിട്ട് പോകും.
ആ രണ്ടിനും കൂടി നൂറ്റമ്പതാണോ ഒന്നിന് നൂറ്റമ്പതാണോ?
മുന്നൂറ് റുപ്യ വരുള്ളൂ ഒരു വണ്ടിക്ക്.
മുന്നൂറ് രൂപ വരുള്ളൂ. അതെ അതെ ശരി.
ഇത് ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. മെറ്റൽ ടൈപ്പും വരുന്നുണ്ട്, ബനാന ടൈപ്പും വരുന്നുണ്ട്.
ആ സ്റ്റിയറിംഗ് ഒക്കെ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ.
സ്റ്റിയറിങ് ഇഷ്ടംപോലെ ചെറിയ വണ്ടികൾ ഓൾട്ടർ ചെയ്യുന്നവർക്ക് ഉണ്ട് ഫുള്ളായിട്ട്.
ആ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വേറെയും കുറേ ഉണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് കാണിക്കാനുള്ളത് ഇനിയിപ്പോൾ നമ്മുടെ സീറ്റ് കവർ കാണിക്കാനുണ്ട് അല്ലേ? ഈ സീറ്റ് കവർ ഒന്ന് കാണിച്ചു കൊടുത്തോ ബ്രോ.
ആ സീറ്റ് കവർ സീറ്റ് കവർ വരുന്നത് നമ്മുടെ അടുത്ത് നോർമൽ ആയിരത്തി എണ്ണൂറ് റുപ്യയിൽ നിന്നുണ്ട് എപ്പോഴും പോലെ.
ആ അതേത് ആയിരത്തി എണ്ണൂറ് ഏത് ഇതല്ലേ?
അതെ, ഇത്
ആ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു സാധനം അല്ലേ?
അതെ
അതായത് ഒരു വണ്ടീൻ്റെ കംപ്ലീറ്റ്, അതായത് ഒരു സീറ്റിൻ്റെ വിലയല്ല പറഞ്ഞത്, ഒരു വണ്ടിക്ക് വേണ്ട കംപ്ലീറ്റ് സാധനമാണ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അല്ലേ?
ഈ ആയിരത്തി എണ്ണൂറ് റുപ്യ നിങ്ങൾക്ക് മാർക്കറ്റിൽ ചില കടകളിൽ കിട്ടും.
ആ
പക്ഷെ നമ്മളുടെ ആയിരത്തി എണ്ണൂറ് റുപ്യ ക്വാളിറ്റി വേറെയാണ്.
ഓക്കെ, ഇത് അത്യാവശ്യം മോശമൊന്നുമില്ല അല്ലേ?
ഇത് ഇല്ല ഇല്ല,
ഈ റിന്യൂവലൊക്കെ എടുക്കാനുള്ള വണ്ടികളുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ധാരാളം ചെയ്യാം.
അപ്പോൾ ഇത് ഇതൊക്കെ എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ നിങ്ങൾക്കൊരു അതന്നെ ആയിരത്തി എണ്ണൂറ്, രണ്ട് അഞ്ഞൂറ്, മൂന്ന്, നാല്,
ആ ഓക്കെ, ഈ നാ മൂന്ന് പ്രൈസിലാണ് ഉള്ളത്.
മൂന്ന് പ്രൈസിൽ.
ഇതിപ്പോൾ എത്രേൻ്റെ? മൂന്നിൻ്റെ നാലായിരം രൂപ.
ഇത് നാല് രൂപയുടെ. ആ അതെ, ഇത് മൂന്ന് രൂപ വരും.
അതൊരു ക്വാളിറ്റി വ്യത്യാസമുണ്ട് കേട്ടോ. ഇതോ മൂവായിരം രൂപ.
അങ്ങനെ രണ്ട് അഞ്ഞൂറ് മൊത്തം നാല് റേറ്റിൽ.
ആ
അങ്ങനെ നിങ്ങൾ ഏത് വണ്ടി ചോദിക്കണോ ആ വണ്ടിയുടെ സീറ്റ് കവർ നമ്മൾ ആ സെവൻ സീറ്റർ ആകുമ്പോൾ ഒരു തൗസൻഡ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ജാസ്തി വരും.
സെവൻ സീറ്റർ ആകുമ്പോൾ കുറച്ച് മാറ്റം വരില്ലേ? ജാസ്തി വരും. ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇതിപ്പോൾ സീറ്റ് കവർ ഇൻറ്റീരിയറൊക്കെ മാറുന്ന ഒരു ആംറസ്റ്റ് ഇടും എന്തായാലും.
ആ ആംറസ്റ്റ്.
അപ്പോൾ ഇത് ബി എം ഡബ്ല്യു ടൈപ്പ് പറയും.
ശരി, Okay.
ഇത് വന്ന് lift model. Lift model നിങ്ങൾക്ക് യു എസ് ബി ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ നാല് അഞ്ച് ആറ് ഏഴ്, ആസ്ട്രേ, ബോട്ടിൽ ഹോൾഡർ, പ്രീമിയം ക്വാളിറ്റിയിൽ വരും.
ആ ഓ അത്രയൊക്കെ ഉണ്ടല്ലേ? ശരി, ഇതെന്ത് വിലയുണ്ട്?
ഞാൻ ബ്രോയുടെ വീഡിയോയിൽ ലാസ്റ്റ് ഒരു രണ്ട് ടൂ തൗസൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരുള്ളൂ, നാനൂറ് രൂപ കുറയാ.
തൗസൻഡ് സിക്സ് ഹൺഡ്രഡിന് കൊടുക്കാം. ഓ, ഇതതിൻ്റെ ഫുൾ സെറ്റ് അല്ലേ?
ആ, ഇതതിൻ്റെ കംപ്ലീറ്റ് കിറ്റ്.
ആ
ഇതിൻ്റെ വില കുറഞ്ഞ മോഡൽസ് ഉണ്ടോ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ ആ സീറ്റ് അല്ല, ഇതിൻ്റെ നമ്മൾ ഓടി പറഞ്ഞു ആയിരത്തി എണ്ണൂറ് മുതൽ നാലായിരം രൂപ വരെ അല്ലേ?
ആ, ആയിരത്തി എണ്ണൂറ് നാലായിരം വരെ ഉണ്ട്.
ആ, അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് വരുമ്പോഴാണ് മാറ്റിൻ്റെ സെക്ഷൻ. ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിറ്റുള്ള സാധനം അല്ലേ?
അതെ, ഇത് മാ മാറ്റ് ഇഷ്ടം പോലെ പോകുന്നുണ്ട് ഇവിടെ.
മെയിൻ ഐറ്റംസ്. ശരി, ഇതൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഇത് നാനൂറ് രൂപ, rubber mat, P V C mat, ഹെവി ഡ്യൂട്ടി, ഒരു കംപ്ലൈൻറ്റ് വരില്ല.
അതായത് നമ്മുടെ rubber mat, അത് നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ ഇത്. ആ അതെ
കുത്തി കീറിച്ചാൽ മാത്രമേ കേട് വരുള്ളൂ.
അതെ, നാനൂറ് രൂപ.
എത്ര കാലം വണ്ടി കിടക്കും. നാനൂറ് രൂപ.
ആ, ഒരു വണ്ടിക്ക് ഫുള്ളാണേ പറയുന്നത്. ഇതോ?
അതെ, ഇത് വെയ്റ്റ്ലെസ് ഫോം ടൈപ്പ്.
ആ,
ഇതെന്തിനു പറഞ്ഞാൽ ഇങ്ങനെ എടുത്ത് കളയാൻ, പൊടി കളയാൻ.
കളയാം, പൊടി കളയാം അല്ലേ? ശരി, ഇതൊക്കെ വരുമ്പോൾ എത്ര റേറ്റ് വരും?
ഇത് അഞ്ഞൂറ് രൂപ സെറ്റ്.
അഞ്ഞൂറ് രൂപ ഉള്ളൂ.
അഞ്ഞൂറ് രൂപ ഫൈവ് സീറ്ററിന് അഞ്ഞൂറ് രൂപ വരുള്ളൂ.
ഇനി ഇതോ?
ഇത് വന്നിട്ട് ഓരോ വണ്ടിക്ക് എഡ്ജസ് കട്ട് ചെയ്തിട്ട് ഒരു ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഇടാം.
ആ,
ഇത് ഇതിൽ മണ്ണായിട്ടുണ്ടെങ്കിൽ ഇതെടുത്ത് പുറത്ത് തട്ടിയ
ഇടാൻ പറ്റും. അതെ. ആ, ഇത് ഉപകാരമുള്ള സാധനമുണ്ട്. ഇതാകുമ്പോൾ പൊടി പറക്കൂല, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്. ഇതെടുത്ത് നേരെ എടുത്ത് പുറത്തേക്ക് ഇട്ടാൽ മതി.
അങ്ങനെയുണ്ട്. അതെ, ഇത് നമുക്കൊരു ടോട്ടൽ ഒരു ഫൈവ് സീറ്റർ വണ്ടിക്ക് ഒരു nine hundred rupees വരുള്ളൂ.
അതിനൊക്കെ എത്ര വരുന്നുണ്ട്? Nine hundred. ആ
ഇപ്പം ഇതിലെ ഒരു പ്രീമിയം ക്വാളിറ്റി ഉണ്ട്.
ആ, ഫൈവ് ഡി ആയിരിക്കും അല്ലേ?
ആ, ഇത് കുറച്ചും കൂടി സ്റ്റിഫ് സ്റ്റഡി ആയിട്ടുണ്ടാവും.
ആ, കുറച്ചുകൂടി നല്ല കട്ടിയുണ്ട്.
ഇതാവുമ്പോൾ നിങ്ങൾക്കൊരു നയൻ ഹൺഡ്രഡിന് തരാം ഒരു വണ്ടിക്ക് ഫുള്ള്.
ആ, ഒരു വണ്ടിക്ക് ഫുള്ള്. ഇനി ഇനി വരുന്നതാണ് അത്യാവശ്യം പ്രീമിയം സാധനം അല്ലേ? ഇതാണ്.
ആ, seventy mat seventy mat thousand five hundred പറഞ്ഞ് പിന്നെ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആക്കിട്ടാ.
ആ ആ,
Thousand three hundred with noodles mat.
ഇതാണ് തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെ സാധനം അല്ലേ?
ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട് അത് കാണാൻ.
ആ, ഇത് ഇതിലും ബെറ്റർ ക്വാളിറ്റി റയർ ഫോക്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഉണ്ട്.
ആ, ഇതാണത് അല്ലേ?
ആ, ഇത് thousand five hundred വരും, ആയിരത്തി അഞ്ഞൂറ് രൂപ വരും.
Okay, thousand five hundred. ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള, അത് കുറച്ചും കൂടി ബ്രാൻഡ് നമുക്ക് തോന്നുമല്ലോ കയ്യിലെടുക്കുമ്പോൾ തന്നെ.
ഇതിപ്പോ ഒന്നും കൊടുക്കുന്ന റേറ്റ് അല്ല, ഇത് ബ്രോയുടെ വീഡിയോ ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് ഒക്കെ പറിച്ചാണ് ചെയ്യണത്.
ആ അതെ, സ്പെഷ്യൽ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ മാത്രം. അതേപോലെയുള്ള ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ട്.
ഇതൊക്കെ നോക്കി സീറ്റ് ഇപ്പോൾ ലോ വേരിയൻ്റ് എടുക്കുമ്പോൾ
ആ, ഇത് ജസ്റ്റ് ഒന്ന് തുറന്നേ ബ്രോ. ഇത് വളരെ ഉപകാരമുള്ള സാധനം അല്ലേ?
ബ്ലേഡ് എടുക്കും.
ഇത് ഇത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടുവിന് നടുവിന് വെക്കുന്നത് അല്ലേ?
ഇത് ചാരുന്നത് നടുവിന് വെക്കുന്നത്.
ആ, അത് കൊള്ളാം കേട്ടോ.
ഇതിപ്പോൾ ബേസ് വണ്ടി എടുക്കുമ്പോൾ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഉണ്ടാവില്ല വണ്ടിയിൽ.
ആ അതെ അതെ. ആ ആ, ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ കുറച്ച് ഷോർട്ട് ആയിട്ടുള്ള കസ്റ്റമർക്ക്
ഇത് ഇത് മെമ്മറി ഫോം അല്ലേ വരുന്നത്?
ആ മെമ്മറി ഫോം
ഇത് അതായത് ഇത് താഴെ വെക്കുന്നത് അല്ലേ സീറ്റിന്?
സീറ്റിന് താഴെ വെക്കുന്നത് ചൂട് വരാണ്ടിരിക്കും.
ഓക്കെ, നല്ല അടിപൊളി.
പ്രീമിയം ക്വാളിറ്റിയാണ്
ആ, ഇത് അത് മെമ്മറി ഫോം ആട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം.
മെമ്മറി ഫോം. ഇപ്പോൾ നിങ്ങൾ ഫ്രിഡോ അങ്ങനത്തെ കുറേ ഇൻസ്റ്റാഗ്രാം ആഡിലൊക്കെ കാണും, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം എന്നൊക്കെ.
ആ അതൊന്ന് ബാക്ക് കാണിച്ചു ബ്രോ. ആ, ഇത് വെറുതെ പറഞ്ഞല്ല, കംപ്ലീറ്റ് മെമ്മറി ഫോം ആണ് കേട്ടോ.
ഒറിജിനൽ മെമ്മറി ഫോം എനിക്ക് കാണിച്ചു തരാം.
അതെ, ഇതുണ്ടോ, അടിപൊളി.
മോൾഡഡ് മെമ്മറി ഫോം.
ആ, ഇതിപ്പോൾ എത്രയാണ് റേറ്റ് പറഞ്ഞേ?
ഇത് നിങ്ങൾക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് വരും, എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ. ആ, ഇനി അതാണെങ്കിലോ?
എല്ലാം മെമ്മറി ഫോം ഐറ്റംസ് എല്ലാം എണ്ണൂറ് രൂപ.
ആ ആ
നെറ്റ് പില്ലോ എടുക്കണമെങ്കിൽ മാത്രം നമുക്കൊരു എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
ശരി, ഇതൊക്കെ എണ്ണൂറ് രൂപയ്ക്കൊന്നും വലിയ കൂടുതലാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം ആ മൂവായിരത്തി ഇരുന്നൂറ് രൂപ.
ഇല്ല, ഇതിൻ്റെ എം ആർ പി നോക്കി മൂവായിരത്തി ഇരുന്നൂറ് രൂപ.
ആ
എൻ്റെ അടുത്ത് പോലും വന്നിട്ടില്ല.
അതെ, അതായത് ഈ നെക്ക് പില്ലോയ്ക്ക് തന്നെ ഏകദേശം നമ്മൾ പുറത്ത് ചോദിക്കുമ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റ് ഉണ്ടല്ലോ അല്ലേ?
അതെ,
ആ സാധനമാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഇതും കൂടി നോക്കിക്കോട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ഉപകാരമുള്ള സാധനമാണ്. ഈ സീറ്റിൽ വെക്കുന്ന, നടുവിന് വെക്കുന്ന കേട്ടോ. ഇത് നല്ല നല്ല ഉപകാരമുള്ള സാധനമാണ്. ലോങ് യാത്ര ചെയ്യുമ്പോൾ അടിപൊളി സാധനം കേട്ടോ.
ബ്രീതബിൾ മെറ്റീരിയലാണ്, പ്രീമിയം ബ്രീതബിൾ മെറ്റീരിയലാണ്.
അതെ അതെ അതെ. പിന്നെ ഓവർ ചൂട് കൊടുക്കൂല അല്ലേ?
ഓവർ ചൂട് എടുക്കൂല.
അതെ ബ്രോ, ഇതിനും എണ്ണൂറ് രൂപ തന്നെയല്ലേ വരുന്നത്?
ആ, ഇതിന് എണ്ണൂറ് രൂപ.
ആ
ഇപ്പം നമ്മുടെ ഷോപ്പിലൊരു ഓഫർ പോലെയാണ്, ഏത് മെമ്മറി ഫോം ഐറ്റംസ് എടുത്താലും എണ്ണൂറ് രൂപ.
ആ എണ്ണൂറ് രൂപ. ഓക്കെ.
നെക്ക് പില്ലോ ആയാലും ശരി, സീറ്റായിട്ട് ഇരിക്കുന്നതായാലും ശരി.
ആ അതെ.
ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് റെഗുലറായി ഓടിക്കുന്ന ടീ ബോർഡ്, പിന്നെ റെഗുലറായി കാർ ഓടിക്കുന്നവർ ഇത് മൂന്ന് സെറ്റായിട്ട് മേടിക്കും.
ആ അതെ, എനിക്ക് ഈ നെക്ക് പില്ലോ ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല. എൻ്റെ വണ്ടിയിൽ ഈ പറഞ്ഞ സെയിം സാധനമുണ്ട്.
ആ
അപ്പോൾ ഒരു പീസിന് എണ്ണൂറ് രൂപയാണ്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാൻ പറ്റും കേട്ടോ.
ആ ഇത്
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് പറഞ്ഞു തുടങ്ങിയാൽ പറയാൻ വിട്ടുപോയ കുറച്ച് സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അതായത് പല ടൈപ്പ് ഓഫ് ആക്സറീസ് അല്ലേ?
കാർ ആക്സറീസ്, ചെറിയ ചെറിയ ആക്സറീസ്,
അതെ, ആ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ എന്ത് റേറ്റ് വരും ബ്രോ?
അതിനൊക്കെ ഒരു ഇരുന്നൂറ് രൂപ വരും.
ഇരുന്നൂറ് രൂപ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ. അതേപോലെ ഡീസലിൻ്റെ ഒക്കെ സ്റ്റിക്കർ അത് ഇതൊക്കെ ഉണ്ട് അല്ലേ?
ഇത് ബ്രോ ചോദിച്ച സാധനമാണിത്.
അതെന്താ സംഭവം?
നിങ്ങൾ വണ്ടിയിൽ സബ് ഊഫറിൻ്റെ കേബിൾ പോയി പറഞ്ഞില്ലേ, ഇത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
ആ ഓക്കെ ഓക്കെ. ഇത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ആ, അങ്ങനെ വരും.
ഓക്കെ, ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഒരു ടു ഫിഫ്റ്റി വരും,
അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്, ഞാൻ മറന്നു കൊണ്ടുപോയി. പിന്നെ ഡീസലൊക്കെ ഒട്ടിക്കേണ്ടവർക്ക് ഡീസലൊക്കെ ഒട്ടിക്കാം.
അമ്പത് രൂപ വരും സ്റ്റിക്കർ ഐറ്റംസൊക്കെ.
അതെ, അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ അതായത് മാറ്റ് ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ ഈ പറഞ്ഞ പ്രൈസിൽ ഈ ക്വാളിറ്റികളൊന്നും വേറെ എവിടെയും കിട്ടില്ല. അത് മാത്രമല്ല ഈ സാധനത്തിനും ആ പ്രൈസിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് സാധനം കാണിക്കാണ്ടല്ലോ.
ഇത് നമ്മുടെ വീൽ കപ്സ് ആണ്.
ആ
ഇത് അതാണ് നമ്മുടെ വീൽ കപ്പിൻ്റെ സ്റ്റോക്ക് റൂം.
ഏതാ?
ഇതാ അത് ഓപ്പോസിറ്റിൽ തന്നെ ഉണ്ട്.
ഓ അടിപൊളി. ഇത് മുഴുവൻ വീൽ കപ്പ് തന്നെയാ.
അത് ഈ ഷോപ്പ് ഓൺലി ഫോർ വീൽ കപ്പാണ്.
അടിപൊളി, കംപ്ലീറ്റ് അല്ലേ?
ഇതിൽ നമുക്ക് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് സൈസ്, അതിൽ സിംഗിൾ കളർ, ഡ്യുവൽ കളർ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഹോൾസെയിലും ചെയ്യുന്നുണ്ട് നമ്മൾ.
ആ അമ്പ ഒരു ഒരു ഷോപ്പ് നിറച്ച് വീൽ കപ്പ്.
ആ, ഇത് ഷോപ്പ് ഗോഡൗൺ ഉണ്ട്, അവിടെ നിന്ന് നമ്മൾ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്.
ആ അടിപൊളി കേട്ടോ. അതായത് എല്ലാ ഇഞ്ചസിലുള്ള സാധനമുണ്ട്. റേറ്റ് എങ്ങനെയാണ് ബ്രോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
റേറ്റ് നമുക്ക് നാനൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടാവും.
നാനൂറ് രൂപ തൊട്ട് അല്ലേ?
ആ,
അതായത് നാനൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടെ ഈ പറഞ്ഞ വീൽ കപ്പുകൾ വാങ്ങാം. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെയാ മോഡൽസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഇതിപ്പോൾ വലിയ വണ്ടികളാണ്, എക്സ് യു ഫൈവ് ഹൺഡ്രഡ്, അങ്ങനെ പന്ത്രണ്ടിൽ തുടങ്ങി പതിമൂന്ന് വരെ.
ആ ആ
ഇതൊക്കെ വെറുതെ ജസ്റ്റ് ഞാൻ വീൽ കപ്പ് വെച്ചിരിക്കുകയാണ്.
ആ ഇനിയും വേറെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞതൊക്കെ ഒരു പീസിൻ്റെ വിലയല്ല, ഒരു സെറ്റിൻ്റെ വിലയാണ്.
ആ നാലെണ്ണത്തിൻ്റെ വിലയാണ് പറഞ്ഞത് അല്ലേ?
ആ, ഇതൊക്കെ നോക്കിയപ്പോൾ ഒരു ഫോർട്ടീൻ ഇഞ്ച് ഫൈവ് ഫിഫ്റ്റി വരും.
ആ
ഇത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കളർ.
അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നാല് പീസ് കിട്ടും. ആ
ഇത് സിൽവർ ആകുമ്പോൾ നമുക്ക് ഇനിയും കുറയും, ഒരു അമ്പത് രൂപ കുറയും.
കുറയും അല്ലേ? ശരി, നല്ല വൃത്തിയുണ്ട് സാധനം കാണാൻ.
ആ, അപ്പോൾ നമ്മൾ നാനൂറ് തുടങ്ങി അറുന്നൂറ് വരെ നമ്മളടുത്ത് സാധനങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഇനി ആ ഈ വെച്ചേക്കുന്ന ഇതൊക്കെ സ്റ്റെപ്പല്ലേ?
ആ, ഇത് സൈഡ് ഫുഡ് സ്റ്റെപ്പ്. ഒരു വലിയ വണ്ടിക്ക് കുറച്ചും കൂടി ഒരു ഒരു പ്രീമിയം ലുക്ക് കിട്ടാനുള്ള സൈഡ് ഫുഡ്.
ആ ആ ഈ സ്റ്റെപ്പൊക്കെ എന്ത് വിലയുണ്ട്?
ഈ മോഡൽ കുറച്ച് പ്രീമിയം മോഡലാണ്.
ആ
പിന്നെ നമുക്ക് six thousand five hundred seven thousand വരെ വണ്ടിൻ്റെ മോഡൽ അനുസരിച്ച് പോലെ മാറും.
ശരി. ആ ഇത് ക്രാഷ് കാർഡല്ലേ?
ഇത് ക്രാഷ് ഗാർഡ്.
ആ
ക്രാഷ് ഗാർഡ് നമ്മൾ സ്റ്റാർട്ടിങ് വെറും തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൽ നിന്ന് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അടിപൊളി.
ഏത് വണ്ടിയാലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ആ സൈഡിലല്ലേ?
അതുപോലെ ഇതൊക്കെ സൈഡ് ബീഡിങ്സ് ആണ്, side door beadings. Base model എടുക്കുമ്പോൾ ഇത് വരില്ല.
അതൊക്കെ റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് അറുന്നൂറ്റമ്പത് തൊട്ട് ആയിരം വരെ ഉണ്ട്.
ആ റേറ്റ് വരുന്നുണ്ട്.
ആ ഇതിപ്പോൾ എർട്ടിഗയാണ്, എർട്ടിഗ വലിയ വണ്ടിയാണ്, അപ്പോൾ അത് തൗസൻഡ് വരും.
ആ ആ തൗസൻഡ് വരും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇനി ഇവിടെ മുഴുവൻ നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. അതായത് മാറ്റുകൾ, പിന്നെ ഇത് മുഴുവൻ സീറ്റ് കവറിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം മുതലേ കാണിക്കുന്ന സാധനം ഉണ്ട്, അതായത് വണ്ടികൾ മൂടിയിടുന്ന കവറ്.
ആ വണ്ടികൾ മൂടുന്ന കവറ്, വണ്ടികൾ മൂടുന്ന കവറ് സിക്സ് ഫിഫ്റ്റീന്ന് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതൊക്കെ എന്താ പ്രൈസ് വരുന്നത് സ്റ്റാർട്ടിങ് എങ്ങനെയാണ്? അറുന്നൂറ്റമ്പത് രൂപ അല്ലേ?
അറുന്നൂറ്റമ്പത് ചെറിയ വണ്ടി, ഏറ്റവും ചെറിയ വണ്ടി. അങ്ങനെ രണ്ടായിരം വരെ സ്റ്റാ ഉണ്ട്.
ആ സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ, അറുന്നൂറ്റമ്പത് മുതൽ രണ്ടായിരം വരെ ഉണ്ട്.
രണ്ടായിരം വരെ ക്വാളിറ്റി അനുസരിച്ച് പോലെ റേറ്റ് മാറും.
ആ അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മളിപ്പോൾ കുറേ സാധനങ്ങൾ കാണിച്ചു കൊടുത്തു അല്ലേ?
ആ ഇതിപ്പോൾ നമ്മുടെ സ്പോയിലേഴ്സ് ആണ്.
നമുക്ക് ആ സ്പോയിലേഴ്സ്. ആ
ബേസ് വണ്ടി എടുക്കുമ്പോൾ ഉണ്ടാവില്ല, painted A B S type spoilers.
അതെ. ആ ഹാ ഹാ
ഇതൊക്കെ നമുക്കൊരു വിത്തൗട്ട് പെയിന്റ് ഒരു ആയിരം റുപ്യ തുടങ്ങിയിട്ട് വിത്ത് പെയിന്റ് ഒരു മൂവായിരം വരെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ വിലയുണ്ട് അല്ലേ?
ആ
ഓക്കെ, അതൊക്കെ ഏത് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഒരുവിധം വണ്ടിക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇതൊക്കെ ഇപ്പോൾ
പിന്നെ വണ്ടി തുടയ്ക്കുന്ന തുണി വേണമെങ്കിൽ അതാ റബ്ബർ മെറ്റീരിയൽ പോലത്തെ സാധനം അതുമുണ്ട്.
ഇത് ട്രെൻഡിങ് ഐറ്റമാണ്,
ആ ഇതേ സംഭവം ഒന്ന് കാണിച്ചേ.
ബാറ്റ്മാൻ സ്പോയിലർ പറയും.
ആ ട്രെൻഡിങ് ഐറ്റം കാണിച്ചല്ലേ പറ്റൂ. ഇതിപ്പോൾ ആ ശരി, ഈ സാധനം ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട് അല്ലേ?
ആ ഇത് വന്ന് proper A B S quality, top most ക്വാളിറ്റിയാണിത്.
ആ ഇത് നമുക്ക് ബലേനോയ്ക്കൊക്കെ പറ്റില്ലേ?
ബലേനോ, പോളോ, അങ്ങനത്തെ.
ആ
ഇത് പോളോടാണ്, പ്രത്യേകിച്ച് പോളോ ഒക്കെ ആയിട്ട് വരുന്നതാണ്.
ആ ഇതിപ്പോൾ എന്താ വില?
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരും.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് വരെ നമ്മളുടെ അടുത്ത് ഓരോ മോഡൽസ് ഉണ്ട്.
ആ
ഇതൊക്കെ നോക്കി, ഇത് ബലേനോ ഇട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ.
ശരി. ആ അത് കുറച്ചുകൂടി വലുതാ അല്ലേ? ആ ഇപ്പോൾ
ഫ്രോങ്സിലൊക്കെ കുറേ നാട്ടിൽ പോകുമ്പോൾ കുറേ വണ്ടികളുണ്ട്. ഇത്
ഇപ്പോൾ കൂടുതൽ ഈ ഫ്രോങ്സ് ഇറങ്ങുന്നതുകൊണ്ട്.
കൂടുതൽ പേര് ഇപ്പോൾ ഫ്രോങ്സ് എടുക്കുന്നുണ്ട്.
അതെ, ജസ്റ്റ് ഒന്ന് ഇവിടെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം.
ഓപ്പൺ ഐറ്റംസ്.
എന്തായാലും നിങ്ങൾ ഇത്ര സമയം എടുത്തപ്പോൾ സ്ഥിതിക്ക് ഒന്ന് കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ?
അതെ,
ഇതിപ്പോൾ നമ്മൾ എത്ര പറയുന്ന റേറ്റ്?
ഇത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും. ഇത് ഏറ്റവും നമ്മുടെ ഷോപ്പിലുള്ളതിൽ റേറ്റ് കൂടിയ ഒരു സ്പോയിലറാണ്.
ആ അതെ അല്ലേ? ആ
ഇത് ഒരു സെവൻ തൗസൻഡ് വരെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത്
ഓ ആ ഇതിപ്പോൾ ആ പറഞ്ഞ വിലയ്ക്ക് മോശമൊന്നുമില്ല, നല്ല അടിപൊളി ക്വാളിറ്റി അല്ലേ?
ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ വണ്ടിയുടെ ഒരു അത് സ്പോയിലർ പുറത്തുനിന്ന് മേടിച്ച പോലെ ഉണ്ടാവില്ല, വണ്ടിയോടെ വരുന്ന പോലെ ഉണ്ടാവും.
ലുക്കേ മാറും. അതെ അതെ അതെ. ഇതൊക്കെ നോക്കിക്കോ, ആർക്കെങ്കിലും വേണേൽ നിങ്ങൾ മിസ് ചെയ്യണ്ട.
Proper A B S quality, three thousand five hundred.
എത്ര വില പറഞ്ഞേ? അത് എനിക്ക് ഒന്ന് സ്റ്റിക്കർ ചെയ്താൽ മതി അല്ലേ?
ആ ജസ്റ്റ് വെച്ചിട്ട് പിടിപ്പിക്കാനുള്ള സ്ക്രൂ ടൈപ്പും ചെയ്യാം, സ്റ്റിക്കർ ടൈപ്പും ചെയ്യാം.
ആ സ്റ്റിക്കറും ഉണ്ട് അല്ലേ? ഓക്കെ അപ്പോൾ
അതൊന്ന് പ്രോപ്പർ സ്ക്രൂ ചെയ്യാനുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട് ഇതിൽ.
അതെ അതെ എല്ലാം ഉണ്ട് അല്ലേ? അടിപൊളി. ഇതിനും ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രൂ ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റിക്കർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അതുപോലെ സ്റ്റോക്ക് ആയിട്ട് വരുന്നുണ്ടല്ലോ ഒറിജിനലിന്റെ സ്പോയിലർ, അതും നമ്മുടെ അടുത്ത് പെയിന്റഡിൽ എ ബി എസ് ക്വാളിറ്റി തന്നെ അവൈലബിൾ ഉണ്ട്.
ആ ആ ആ വരുന്നുണ്ട്. അടിപൊളി. പിന്നെ ഇത് കുറേ തുണികളും അതും ഇതൊക്കെ നമ്മളെപ്പോഴും കാണിക്കുന്ന സാധനങ്ങളാട്ടോ.
അതെ,
ഇതൊക്കെ ആർക്കെങ്കിലും വേണേ വിളിച്ചോ,
തുണികളൊക്കെ രണ്ട് പീസ് എടുക്കുമ്പോൾ നൂറ്റമ്പത് വരും, വലുതെടുക്കുമ്പോൾ രണ്ടെണ്ണം നൂറ്റി, അത് ഒന്ന് വരുന്നത് ഇപ്പൊ രണ്ടെണ്ണം എടുത്താ പ്രൈസ്.
അത്രേ ഉള്ളൂ. ആ ആ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഷോപ്പിൽ ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ എന്തായാലും ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉൾപ്പെടുത്തുന്നില്ല. ആൻഡ്രോയിഡ് സ്റ്റീരിയോൻ്റെ വലിയൊരു ശേഖരം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ശേഖരവും ഇവിടെ, അതായത് ഹെഡ്ലൈറ്റിൻ്റെയൊക്കെ ബൾബുകളുടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണിച്ചു കൊടുക്കാം അല്ലേ ബ്രോ?
ഓ അതെ,
അതായിരിക്കും എനിക്ക് തോന്നുന്നു നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവാതിരിക്കാനേ പിന്നെ ബാക്കിയൊക്കെ നമ്മളിപ്പോൾ ഹെഡ്ലൈനൊക്കെ നമ്മൾ ഓൾറെഡി കാണിച്ചും കൊടുത്തല്ലോ അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ ഇവിടെ ഇപ്പോൾ ഉള്ള ഐറ്റംസ് ഒക്കെ എന്ന് പറയുന്നത് ഇത്രയാണ് അല്ലേ?
അതെ.
ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുക മാക്സിമം.
അതെ ബ്രോ.
നിങ്ങൾ ധൈര്യമായിട്ട്, പലരും പറയും പിന്നെ ഇവിടെ വരുന്ന സാധനങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല എന്നൊക്കെ. നിങ്ങൾ അവിടെ എവിടെയും പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ കമൻറ്റ് ഇടരുത്. ഇവിടുന്ന് SHIFA CARS സാധനം വാങ്ങിയിട്ട് പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇട്ടോ അല്ലേ?
മാക്സിമം നമ്മൾ വില കുറച്ച് കൊടുത്താലും ഭയങ്കര ലോക്കലായിട്ടും വെക്കുന്നില്ല ബ്രോ.
അതെ അതെ അതെ.
നമ്മളൊരു കസ്റ്റമറിന് കൊടുത്ത് അവർക്ക് യൂസ് ചെയ്ത് റിവ്യൂ ചോദിച്ച പിന്നെയാണ് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഉക്കടം മാർക്കറ്റിൽ പല ഷോപ്പുകളുണ്ട്, പലയിടത്തും പോയി പലരും പല സാധനം വാങ്ങിയിട്ടാണ് ഇവരെ കുറ്റം പറയുന്നത്. ഒരിക്കലും പറയരുത്. ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കുറ്റം പറഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യണം. നമ്പർ വെച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്താൽ ഓൾ കേരള ലെവലിൽ ലെവലിൽ എല്ലാവർക്കും ഡെലിവറിയും തരും. മൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ.
അടുത്ത വീഡിയോസ് വരുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ കാണാൻ മറക്കണ്ട. ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും.